പതിനാലാമത് ഓണാട്ടുകര കാർഷികോത്സവം ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു. കാർഷിക പ്രദർശനം, കാർഷിക വാണിഭം, കന്നുകാലി പ്രദർശനം, നാടൻ ഭക്ഷ്യമേള, കലാപരിപാടികൾ തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടക്കും. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ചാരുമൂട് പറയംകുളം എൽ പി എസിന് സമീപം ആവണി ഗ്രൗണ്ടിലാണ് ഓണാട്ടുകര കാർഷികോത്സവത്തിന് വേദിയൊരുക്കിയത്. ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ അഞ്ച് ദിവസങ്ങളിലായാണ് പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നത്.
ഓണാട്ടുകര കാർഷികോത്സവത്തോടനുബന്ധിച്ച് ഇരുപത്തിയേഴ് മുതൽ ഇരുപത് മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിലെ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷ്യമേള നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ് വഹിക്കുന്നത്. സമാപന സമ്മേളനം മുൻ മന്ത്രി ജി സുധാകരൻ സാറാണ്. ഓരോ ദിവസവും തിരുവാതിര, നൃത്ത നൃത്യങ്ങൾ, കൂടാതെ നമ്മുടെ സാംസ്കാരിക മന്ത്രിയുടെ സഹായത്തോടു കൂടി തന്നെയാണ് തോൽപ്പാവക്കൂത്ത്, ഭാരത് ഭവനുമായിട്ട് ബന്ധപ്പെട്ട് തോൽപ്പാവക്കൂത്ത്.
ഒരുക്കങ്ങളും ഞങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. കാർഷിക പ്രദർശനം, കാർഷിക വാണിഭം, കന്നുകാലി പ്രദർശനം, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള കാർഷിക ക്വിസ്, വിള മത്സരം, ഇതൊക്കെയാണ് ഇതിനകത്തിലെ പ്രധാന ആവശ്യങ്ങൾ. പിന്നെ ഓണാട്ടുകരയിലെ ഭക്ഷ്യ വിഭവങ്ങളുടെ ഒരു മേള കൂടി ഞങ്ങൾ ഇതോടനുബന്ധിച്ച് ഒരുക്കുന്നുണ്ട്.
മന്ത്രി സജി ചെറിയാൻ കാർഷികോത്സവവും കൊടിക്കുന്നിൽ സുരേഷ് എം പി കാർഷിക പ്രദർശനവും സ്റ്റാൾ ഉദ്ഘാടനം ഡോക്ടർ ഗോപകുമാരൻ നായരും നിർവഹിക്കും. മുപ്പതിന് നടക്കുന്ന ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. സഹകരണ കാർഷിക സംവാദം ഗോപി കോട്ടമുറിക്കലും സമാപന സമ്മേളനം മുൻമന്ത്രി ജി സുധാകരനും ഉദ്ഘാടനം ചെയ്യും. M S Arunkumar M L A അധ്യക്ഷത വഹിക്കും. സർക്കാർ വകുപ്പുകളുടെ ഉൾപ്പെടെ അൻപത്തി അഞ്ചോളം സ്റ്റാളുകൾ ഉണ്ടാകും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ജനറൽ കൺവീനർ ജി മധുസൂദനൻ നായർ, നൂറനാട് രാമചന്ദ്രൻ, ജാഫർ ഖാൻ, റെജി പണിക്കർ, റോയി ചെറിയാൻ തുടങ്ങിയവർ അറിയിച്ചു. News bureau, Charummood.